നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് സ്വാഗതം. C B S E I C S E class നയൻത്തിൻ്റെ സുഗമയുടെ അഞ്ചാമത്തെ വീഡിയോ ആണ് അടുത്ത് പറയുന്നത്. പേജ് നമ്പർ ട്വൽവ്, പത്താമത്തെ ക്വസ്റ്റ്യൻ, സംവാദ് ലേഖൻ രാം. രാമും ഗോപുവും തമ്മിലുള്ള സംഭാഷണമാണ്. അപ്പോൾ ഇത് പഠിക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കോൺവെർസേഷനൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഹിന്ദി സംസാരിക്കാനൊക്കെ പഠിക്കാം കേട്ടോ. പിന്നെ അതുപോലെ സി ബി എസ് ഇ നയൻത്തിൻ്റെ സുഗമ എഴുതുന്ന കുട്ടികൾക്ക് നേരിട്ട് പ്രവേശിൻ്റെ ക്ലാസ്സൊക്കെ പഠിക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെയൊക്കെ ഓൺലൈൻ ക്ലാസ് ഉണ്ട്. പ്രവേശിൻ്റെയൊക്കെ വെക്കേഷനാണ് ഓൺലൈൻ ക്ലാസ് വരുന്നത്. അപ്പോൾ ആ ക്ലാസ്സൊക്കെ ചേരാൻ താല്പര്യമുള്ള കുട്ടികൾ nine four double zero double seven three six two five നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ രാം, ഗോപു കൈസാ ഹോ? രാം ചോദിക്കണം, ഗോപു കൈസേ ഹോ, എങ്ങനെയുണ്ട്, സുഖമാണോ? ആജ്കൽ ക്യാ കർ രഹേ ഹോ? ആജ്കൽ ഇപ്പോൾ, ക്യാ കർ രഹേ ഹോ, ഇപ്പം നീ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഗോപു, മേ ടീക്ക് ഹോ, എനിക്ക് സുഖമാണ്. മേ ആജ്കൽ പ്രതിയോഗി പരീക്ഷാओं की തയ്യാറി കർ രഹാ ഹോ. മത്സര പരീക്ഷ പി എസ് സിക്കൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. രാം, അഭി സേ നൗകരി കെ പ്രതി ഇത്തനെ ഗംഭീർ ക്യൂ ഹോ? നീ ഇപ്പോഴേ എന്തിനാ അതൊക്കെ പഠിക്കുന്നത്? ക്യാ ഉച്ച ശിക്ഷ പ്രാപ്ത് കർണേ കാ ഇരാദ നഹി ഹെ? നിനക്ക് ഉന്നത പരീക്ഷയൊക്കെ നേടാനുള്ള ആഗ്രഹമാണോ, ആഗ്രഹമില്ലേ എന്നാണ് ചോദിക്കുന്നത്. പ്രതിയോഗി പരീക്ഷ, മത്സര പരീക്ഷകളിലേക്ക് തയ്യാറെടുക്കുകയാണ്. ഗോപു, മേരെ ഘർ കി ആർത്ഥിക സ്ഥിതി അച്ചി നഹി ഹെ. എൻ്റെ വീടിൻ്റെ സാമ്പത്തിക സ്ഥിതി അത്ര നല്ലതല്ല. ഇസ്ലിയെ ജൽദ് സേ ജൽദ് നൗകരി പാന ചാത്താ ഹെ. അതുകൊണ്ട് ജോലിക്ക് വേണ്ടി ഞാൻ ശ്രമിക്കുകയാണ്. എൻ്റെ വീട്ടിലെ സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെ മോശമാണ്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ മത്സര പരീക്ഷയിലൊക്കെ ഞാനിങ്ങനെ പങ്കെടുക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി പഠിക്കുകയാണ്. ക്യാ തും കഹീ സേ ഇസ്കി കോച്ചിങ് ലേ രഹേ ഹോ? നീ എവിടെന്നെങ്കിലും ഇതിനുള്ള കോച്ചിങ് എടുക്കുന്നുണ്ടോ? അപ്പോൾ ക്യാ തും കഹീ സേ ഇസ്കി കോച്ചിങ് ലേ രഹേ ഹോ? ഗോപു, നഹി, മേ സ്വയം ഘർ പർ he പുസ്തകോं की സഹായത സേ ഇസ്കി തയ്യാറി കർ രഹാ ഹോ. അപ്പോൾ അവൻ പറയാണ്, ഇല്ല, കോച്ചിങ്ങിനൊന്നും പോകണില്ല, കോച്ചിങ്ങിനൊക്കെ ഒരുപാട് പൈസ, അതുകൊണ്ട് ഞാൻ വീട്ടിൽ ഇരുന്ന് സ്വയം പുസ്തകമൊക്കെ നോക്കി പഠിക്കുകയാണ്. തയ്യാരി സഹായ സേ ഇസ്കി തയ്യാരി കർ രഹാ. അപ്പം നഹി മേ സ്വയം ഘർ പർ he പുസ്തകോं की സഹായത സേ ഇസ്കി തയ്യാരി കർ രഹാ ഹോ. മേരി ശുഭകാമനായേं തുമാരെ സാത്ത് ഹെ. എൻ്റെ എല്ലാവിധ ആശംസകളും. ബഹുത് ബഹുത് ധന്യവാദ്, വളരെ നന്ദി. അപ്പനെ പ്രിയ ഖേൽ വിഷയ പർ ദോ ബച്ചോं കെ ബീച്ച്. ഇനി നിങ്ങളുടെ പ്രിയപ്പെട്ട കളിയെക്കുറിച്ച് രണ്ട് കുട്ടികൾ തമ്മിലുള്ള സംഭാഷണം. രാം, ദീപക് ആജ് ഇധർ കൈസേ ആനാ ഹുവാ? ഹലോ ദീപക്, ആജ് കൈസേ ഇധർ ആനാ ഹുവാ? എങ്ങനെയെന്ന് വന്നത്, കാണാനില്ലല്ലോ. ബസ് ഖേൽനെ കാ മൻ ലിയാ കിയാ ഓർ ആ ഗയാ. ഓ, അങ്ങനെയൊന്നുമില്ല, മനസ്സിൽ തോന്നി ഞാൻ ഇങ്ങനെ വന്നു, എനിക്ക് കളിക്കണമെന്ന് തോന്നി ഞാൻ ഇങ്ങനെ വന്നു. ബസ് ഖേൽനെ കാ മൻ കിയാ ഓർ ആ ഗയാ. ചലോ ഫിർ കോയി ഖേൽ ഖേൽത്തേ ഹേ. ബാ, നമുക്ക് എന്തെങ്കിലും കളി കളിച്ചാലോ? ക്യാ ഖേലേ, എന്ത് കളിക്കാം? തുമാരാ പ്രിയ ഖേൽ ക്യാ ഹേ? എന്താ നിൻ്റെ പ്രിയപ്പെട്ട കളി? മേരാ പ്രിയ ഖേൽ തോ ഫുട്ബോൾ ഹേ. അപ്പോൾ രാം പറയാണ്, മേരാ പ്രിയ ഖേൽ തോ ഫുട്ബോൾ ഹേ, എനിക്ക് ഫുട്ബോളാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ മനു പറയാണ്, മേരാ ഭി പ്രിയ ഖേൽ ഫുട്ബോൾ ഹേ, എനിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫുട്ബോളാണ്. പർ ഫുട്ബോൾ ഖേൽനെ കെ ലിയെ ബഡാ മൈതാൻ ചാഹിയെ. പക്ഷേ ഫുട്ബോൾ കളിക്കണമെങ്കിൽ വലിയ മൈതാനം വേണം. അപ്പോൾ ഈ കോൺവെർസേഷനൊക്കെ പഠിച്ചു വയ്ക്കുക കേട്ടോ.
രാം, ബഡാ മൈതാൻ തോ യഹാ സേ പാഞ്ച് സോ കിലോമീറ്റർ ദൂർ പർ ഹെ. പക്ഷേ വലിയ ഗ്രൗണ്ടൊക്കെ ഇവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ പോകണം. തോ ചലോ ഫിർ വഹി ചൽത്തേ ഹെ. എന്നാൽ നമുക്ക് അങ്ങോട്ട് പോയാലോ? അപ്പോൾ രാം പറയാണ്, പർ ഹം ദോ he Khiladi ഹെ. നമ്മൾ രണ്ട് കളിക്കാരേ ഉള്ളൂ. ഇസേ ഖേൽനെ കെ ലിയേ ഓർ ഖിലാഡിയോ കി സരൂരത്ത് ഹെ. അപ്പോൾ ഇസേ ഖേൽനെ കെ, അപ്പോൾ ഇത് കളിക്കണമെങ്കിൽ ഇനിയും ഒരുപാട് കുട്ടികളെ എന്ത് ചെയ്യുന്നുണ്ട്? ആവശ്യമുണ്ട്. पर हम दो हाँ मैं अपने कुछ दोस्तों को भी साथ ले लेता हूँ. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്റെ ബാക്കി സുഹൃത്തിനെയും കൂടെ വിളിച്ചുകൊണ്ട് വരാം. അപ്പോൾ രാം പറയുന്നത്, ठीक है तुम अपनी दोस्तों को बुलाओ, तब तक मैं अपनी मम्मी को बताकर आ रहा हूँ आ रहा हूँ. അപ്പോഴേക്കും ഞാൻ എന്റെ അമ്മയോട് ചോദിച്ചിട്ട് വരാം. ജൽദി ആന, വേഗം വരിക. അപ്പോൾ ഇവിടെ രണ്ട് കോൺവെർസേഷനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം കിട്ടും. അടുത്ത് വന്നിരിക്കുന്നത് അനുച്ഛേദ് ലേഖൻ. ഇവിടെ മൂന്നാൽ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. വിദ്യാർത്ഥി ഓർ അനുശാസൻ, കുട്ടികളും അച്ചടക്കം. അപ്പം നമ്മൾ നേരത്തെ വ്യായാമം അനുശാസനമൊക്കെ പഠിച്ചു. ആ പാരഗ്രാഫൊക്കെ ചേർത്ത് ഇവിടെ എഴുതാം. അപ്പോൾ അതിൽ അനുച്ഛേദ ലേഖനം വരുന്നത് മൂന്നെണ്ണം, രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. രണ്ടല്ല, മൂന്നെണ്ണം. അപ്പോൾ ഈ മൂന്നിൽ നിന്നും ഒന്ന് പരീക്ഷയ്ക്ക് എഴുതേണ്ടി വരും. ജീവൻ കോ ആനന്ദപൂർവക് ജീനെ കെ ലിയേ വിദ്യ ഓർ അനുശാസൻ ദോനോ ആവശ്യം ഹെ. ജീവിതം ആനന്ദപൂർവമായി ജീവിക്കണമെങ്കിൽ വിദ്യയും അച്ചടക്കം രണ്ടും ആവശ്യമാണ്. വിദ്യ കാ അന്തിമ ലക്ഷ്യ ഹെ. വിദ്യയുടെ അവസാന ലക്ഷ്യം ഇസ് ജീവൻ കോ മധുർ തഥാ സുവിധാപൂർവ ബനാന. നമ്മുടെ ജീവിതത്തെ മധുരപൂർവവും സുഖകരവുമാക്കുന്നതാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അനുശാസൻ കാ ഹി യഹി ലക്ഷ്യ ഹെ. അച്ചടക്കത്തിന്റെ ലക്ഷ്യം ഇത് തന്നെയാണ്. അനുശാസൻ ഭി ഏക് പ്രകാർ കി വിധാ ഹെ. അച്ചടക്കം ഒരു തരത്തിലുള്ള ഒരു വിദ്യയാണ്. അനുശാസൻ കാ ഹി യഹി ലക്ഷ്യ ഹെ പറഞ്ഞു. അപ്പം ഇനി ദിനചര്യ, നമ്മുടെ ദിനചര്യ അല്ലേ, ഡെയിലിയുള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒരു ദിനചര്യക്കൊക്കെ ഒരു മാറ്റം വേണം, ഒരു ടൈം ടേബിൾ ഇടണം. രാവിലെ എണീക്കണം, ഇന്ന ഇന്ന കാര്യം ചെയ്യണം, ഇന്ന ഇന്നൊക്കെ പഠിക്കണം, ഇങ്ങനെ ഒരു ടൈം ടേബിൾ ഇട്ടാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ടാവുള്ളൂ, നല്ലൊരു അച്ചടക്കം ഉണ്ടാവുള്ളൂ. ബോൾചാൽ, നമ്മൾ സംസാരിക്കുന്ന രീതികളും നല്ലതായിരിക്കണം. രഹൻ സഹൻ, നമ്മൾ താമസിക്കുന്നത്, നടക്കുന്നത്, ചിന്തിക്കുന്നത്, വിചാരിക്കുന്നത് എല്ലാം എന്ത് ചെയ്യണം, ഒരു അച്ചടക്കമാണ്. ഓർ അപ്പനെ സമസ്ത വ്യവഹാർ കോ വ്യവസ്ഥിത രഹന കർണ he അനുശാസൻ ഹെ അനുശാസൻ ഹെ. അപ്പോൾ ജീവിതത്തിലെ ദിനചര്യകൾ, ബോൾചാൽ, രഹൻ സഹൻ, സോച്ച് വിചാർ ഓർ അപ്പനെ സമസ്ത വ്യവഹാരവും കോ വ്യവസ്ഥിത കർണ he അനുശാസൻ ഹെ. വിദ്യാർത്ഥി കെ ലിയേ അനുശാസിത ഹോന പരമ ആവശ്യം. പ്രത്യേകിച്ചും കുട്ടികൾക്ക് എന്ത് വേണം, നല്ലൊരു അച്ചടക്കം വേണം. അനുശാസൻ സേ സമയ ഓർ ധൻ കി ബചത് ഹോത്തി ഹെ. നന്നായിട്ട് അച്ചടക്കം പാലിച്ചാൽ നമുക്ക് സമയവും പാലിക്കാം, ധനവും സമ്പാദിക്കാം. ചിത്ര അല്ല ജിസ് छात्र ने अपनी दिनचर्या निश्चित कर लेता है उसका समय വ്യർത്ഥ നഹി ഹോता. ഏത് കുട്ടിയാണോ കൃത്യമായി ഒരു ടൈം ടേബിൾ നിശ്ചയിച്ചിരിക്കുന്നത് അവന്റെ സമയം എന്ത് ചെയ്യില്ല, ഒരിക്കലും വ്യർത്ഥമാവുന്നില്ല. അപ്പോൾ നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. ആ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു ഏഴെട്ട് മണിക്കൂർ ഉറങ്ങിയാൽ മതി. ബാക്കി സമയങ്ങൾ നമുക്ക് ക്ലാസ്സിന് പോവാം, എക്സ്ട്രാ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാം, പിന്നെ ടി വി കാണാം, കളിക്കാം. ഇങ്ങനെ ഒരു ടൈം ടേബിൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ പഠിക്കേണ്ട സമയത്ത് വൃത്തിയായിട്ട് പഠിക്കുക, കളിക്കേണ്ട സമയത്ത് കളിക്കുക. तो उसके विपरीत अनुशासन छात्र आज का काम कल पर.
कल आज का काम कल पर और कल का काम परसों पर डालकर अपने लिए मुसीबत इकट्ठी कर लेता है. ചില കുട്ടികൾ എന്ത് ചെയ്യുന്നു? കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാതെ ഇന്ന് ചെയ്യേണ്ടത് നാളെ ചെയ്യും, നാളെ ചെയ്യേണ്ടത് മറ്റന്നാൾ ചെയ്യും. ഇങ്ങനെ ഇങ്ങനെ കൂട്ടി കൂട്ടി വയ്ക്കുമ്പോൾ എന്ത് ചെയ്യും? നമുക്ക് മുസീബത്ത്, പ്രയാസം വരും. കബീർദാസ് പറയു പറയുന്നുണ്ടല്ലേ ഒരു ദോഹയിൽ, ഇന്ന് ചെയ്യാനുള്ള ജോലി ഇന്ന് ചെയ്യുക ചെയ്യുക ഇപ്പം ചെയ്യാനുള്ളത് ഉടൻ ചെയ്യുക. നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് അന്നന്ന് ചെയ്യേണ്ട പ്രവൃത്തികൾ അന്നന്ന് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണ്ട? ദുഃഖിക്കണ്ട. इसलिए उसका संबंध छात्र से है. विद्यालय की सारी व्यवस्था में अनुशासन और नियमों को लागू करने के पीछे यही बात है. അപ്പോൾ വിദ്യാലയത്തിലെ എല്ലാ കാര്യങ്ങളും അച്ചടക്കത്തോടെയും നിയമത്തോടെയും പാലിക്കേണ്ടത് നമ്മുടെ കർത്തവ്യമാണ്. यही कारण है कि अच्छे अनुशासित विद्यालय के छात्र जीवन में अच्छी सफलता प्राप्त होती है. അപ്പോൾ സ്കൂൾ നല്ല സ്ട്രിക്റ്റ് ആണെങ്കിൽ നമ്മുടെ സ്വഭാവം നല്ല സ്ട്രിക്റ്റ് ആയിരിക്കും. അതഹ അനുശാസൻ ജീവൻ കെ ലിയെ പരമ ആവശ്യം ഹെ. അതുകൊണ്ട് ജീവിതത്തിൽ അച്ചടക്കം ഏറ്റവും അത്യാവശ്യമാണ്. തഥാ ഉസ്കി പ്രഥമ പാഠശാല ഹെ വിദ്യാർത്ഥി ജീവിതം. അപ്പോൾ വിദ്യാർത്ഥി ജീവിതം, അപ്പോൾ കുട്ടിക്കാലത്ത് തന്നെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ നല്ലൊരു അച്ചടക്കം എന്ത് ചെയ്യുക? നമ്മൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. സ്പീഡായി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറേശ്ശെ കുറേശ്ശെ കേട്ട് പഠിച്ചോണേ. കാരണം ഇപ്പോൾ തന്നെ അഞ്ച് വീഡിയോ ആയി. അപ്പോൾ ഇനിയൊരു രണ്ട് വീഡിയോ ഇട്ടാൽ ഈ ടെക്സ്റ്റ് ഫുള്ള് തീരുള്ളൂ. അപ്പോൾ പരീക്ഷയ്ക്ക് എത്താറായി, രണ്ട് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് പഠിക്കുക. വീഡിയോ ഇടാൻ താമസിച്ചു പോയി. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്കും ഇത് അയച്ചു കൊടുക്കുക. എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്ത സിക്സ്ത് പാർട്ട് വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്തേ.